എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചെയ്തിരിക്കുന്ന നമ്മുടെ വീടുകളിൽ ഇപ്പോൾ കോമണായിട്ട് വേണ്ടുന്ന ഒരു ഗ്യാസ് സ്റ്റോറേജ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന മോഡേണായിട്ടുള്ള രണ്ട് ഗ്യാസ് വെക്കാൻ പാകത്തിനുള്ളതാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് 90 സെൻറ്റിമീറ്റർ ഹൈറ്റും 90 സെൻറ്റിമീറ്റർ വീതിയും വരത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡ് വീതി വരുമ്പോഴത്തേനും 45 സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ രണ്ട് ഗ്യാസ് സുഖമായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ചെയ്തിരിക്കുന്നത് ഒന്നക്കൊന്നിൻ്റെ സ്ക്വയർ പൈപ്പ് 16 ഗേജിൻ്റെ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഗ്യാപ്പ് കൊടുത്തേക്കുന്നത് 1 ഇഞ്ച് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സേഫ്റ്റി പരമായിട്ടാണ് നമ്മൾ ഈ 1 ഇഞ്ച് കൊടുക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കൈ കടത്തി ഇപ്പോൾ റെഗുലേറ്റർ ഓഫ് ചെയ്യാനോ, ഗ്യാപ്പ് കൂടുതൽ കൊടുക്കും തോറും നമ്മുടെ റെഗുലേറ്റർ ഓഫ് ചെയ്യാനും ഇപ്പോൾ വീട്ടുകാരെ എന്താ പറയുക, അതൊരു സേഫ്റ്റി പരമല്ല എന്ന് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ രീതി ചെയ്യുന്നത്. ഞാൻ ചെയ്യുമ്പോൾ മൊത്തം ഒന്നക്കൊന്ന് വെച്ചിട്ട് 1 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ പാകി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഈ വീഡിയോ. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കാര്യങ്ങളൊന്നും വിശദീകരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ വിശദീകരിച്ച് അങ്ങ് ഇടുവാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതി ചെയ്തത്.
I wanna taste the pain. I think I'm seeing all red. Two bullets in the gun, one shot to the head. I need a blank space. 'Cause everything is a threat. But I never back down, man, I'd rather be dead. I'm making love to fame. She look better in bed. And I'ma rock this.